താളും തകരയും മാത്രം ഭക്ഷിച്ച് വിശക്കുന്ന വയറ് കയറുകൊണ്ട് കൂട്ടിക്കെട്ടി വിശപ്പിനെ മരവിപ്പിച്ച ഒരു കാലമുണ്ടായിരുന്നു നമുക്ക്. പായക്കപ്പൽ നങ്കൂരമിട്ടു തുടങ്ങിയ കാലത്ത് ആരോ പറഞ്ഞു, ബഹറുകൾക്കപ്പുറം ഈന്തപ്പന പൂക്കുന്ന, അത്തിപ്പഴം മധുരം കിനിയുന്ന ഒരു നാടുണ്ട്. അവിടെ ചുട്ടുപൊള്ളുന്ന മണൽപ്പരപ്പിൽ നിന്ന് നമുക്ക് അതിജീവനത്തിന്റെ ദാഹജലം കിട്ടുമെന്ന്. കയ്യിൽ കിട്ടിയതെല്ലാം വാരിക്കൂട്ടി കള്ള ലോഞ്ച് കയറി ചിലർ പേർഷ്യയിലേക്ക് പുറപ്പെട്ടു. പ്രയാസത്തിന്റെ പൊരുവിയിലേക്ക് പലായനത്തിന്റെ ഭാണ്ഡക്കെട്ട് ചുമന്ന് കുത്തുവാക്കുകൾ നിറച്ച കത്തുപാട്ടുകളുമായി അവർ ആ മണ്ണിൽ സ്വപ്നത്തിന്റെ വൃക്ഷത്തെ നട്ടു. കാലങ്ങൾ മാറി. പിന്നെ ചിറകുമുളച്ച പേടകത്തിൽ ലക്ഷങ്ങൾ കടൽ കടന്നു. തട്ടുകട്ടിലിന് മുകളിൽ ജീവിതം സമർപ്പിച്ചവർ. അറബി പൊന്നിന് തിളക്കം കൂടി മലബാറിന്റെ മണ്ണിൽ ആ കനക പൊന്ന് സമ്പന്നതയുടെ ചിത്രങ്ങൾ പണിതു. ഓലക്കുടിലിൽ നിന്ന് കോൺക്രീറ്റിലേക്ക് പലരും പറിച്ചു നട്ടു. അങ്ങനെ അങ്ങനെ ഈ നാടിന്റെ ഓരോ വളർച്ചയ്ക്കും കൈപ്പിടിച്ചവരാണ് മരുഭൂമിയിൽ കുടുംബത്തിനായി ജീവിതം ഹോമിച്ചവർ. ഈ ഫുട്ബോൾ ആരവങ്ങളിൽ എത്തിപ്പെടാനാവാതെ കളിപ്പൂതികൾ കരളിൽ പൊതിഞ്ഞ് കിടക്കുന്ന ഒരുപാട് പേരുണ്ട് പ്രവാസ ഭൂമികയിൽ. അവർക്ക് കൊടുക്കാം ഒരു കയ്യടി. പ്രേക്ഷകരെ, അവർക്ക് കൊടുക്കാം ഹൃദയത്തിൽ നിന്നൊരു ബിഗ് സല്യൂട്ട്. അവർക്ക് കൊടുക്കാം ഹൃദയത്തിന്റെ ആത്മാർത്ഥമായ കയ്യടി. ഈ കയ്യടികളുടെ ആരവങ്ങൾ നാളെ നിലയ്ക്കില്ല.